Hello, welcome back to my channel. ഊട്ടിയിൽ ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന സ്റ്റെർലിംഗ് എലിക് ഹില്ലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. രാത്രിയിൽ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. താഴെ ഊട്ടി ടൗണിൽ നിന്നും സ്റ്റെർലിംഗിലേക്കുള്ള വ്യൂ ആണിത്. ഇത് റിസപ്ഷന് തൊട്ട് മുന്നിലുള്ള ഏരിയ ആണ്. ഗസ്റ്റിനെല്ലാം അവരുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. റിസപ്ഷനോട് ചേർന്ന് തന്നെ പാർക്ക് പോലൊരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിന് താഴെയൊക്കെ റൂമുകളാണ്. നമുക്ക് രാത്രിയൊക്കെ കുറച്ച് നേരം ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കാം. ഇവിടെ ഇരുന്നാൽ ഊട്ടി ടൗൺ മുഴുവൻ കാണാമെന്ന് തോന്നും. ഞങ്ങൾ വന്ന ആദ്യ ദിവസങ്ങളിലൊന്നും വലിയ കോടയൊന്നും ഇല്ലാത്തതുകൊണ്ട് വിഷ്വൽസൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റി. അടുത്ത ദിവസം രാവിലെ പത്ത് മണിയോട് കൂടി ഞങ്ങൾ സൈറ്റ് വിസിറ്റിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് എടുത്ത വീഡിയോ ആണിത്. നല്ല വെയിലാണ്, അതോടൊപ്പം നല്ല തണുപ്പുമുണ്ട്. നല്ല തണുപ്പുള്ളത് കൊണ്ട് മാത്രം വെയിലിൻ്റെ കാഠിന്യം നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പാർക്ക് പോലുള്ള ഏരിയ ആണിത്. ഇവിടുന്ന് കുറച്ചുകൂടി മുന്നിലേക്ക് പോയാൽ കുട്ടികൾക്കുള്ളൊരു പാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കായിരിക്കും ഈ പാർക്ക്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായിട്ട് ഇൻഡോർ പ്ലേ ഏരിയ വേറെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് എതിർവശത്തായിട്ട് ഒരു സ്പായും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഗൂഗിൾ മാപ്പൊക്കെ നോക്കി സ്റ്റെർലിംഗിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്ക് വഴി തെറ്റാറുണ്ട്. സ്റ്റെർലിംഗിലേക്ക് വരേണ്ട ശരിയായ വഴി ഞാൻ അവസാനം കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നവർ അതുകൂടെ ഒന്ന് കണ്ടിട്ട് വരിക. സ്റ്റെർലിങ്ങിൻ്റെ എൻട്രൻസ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള വഴി മാത്രം ചൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലെഫ്റ്റ് സൈഡിലേക്കുള്ള വഴി നാരോ പാസേജ് ആണ്, ടാർ ചെയ്തിട്ടില്ല. വേറൊരു വണ്ടി കൂടെ കയറി വന്നാൽ നമുക്ക് സൈഡ് കൊടുക്കാനുള്ളൊരു സ്പേസ് കൂടി അവിടെ ഉണ്ടാവില്ല. ഊട്ടി കൂനൂർ ട്രെയിനിൻ്റെ ടോയ് ട്രെയിനിൻ്റെ ഒരു മാതൃക ഇവിടെ റിസപ്ഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. വളരെ നല്ല സർവീസ് ആയിരുന്നു ഞങ്ങൾക്കിവിടെ കിട്ടിയിരുന്നത്. നമ്മൾ എന്താവശ്യത്തിന് വിളിച്ച് പറഞ്ഞാലും അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. റിസോർട്ടുകളെ സംബന്ധിച്ച് നമുക്കറിയാം, അവർക്ക് സീസൺ ടൈമും ഉണ്ടാവും, ഓഫ് സീസൺ ടൈമും ഉണ്ടാവും. ഈ രണ്ട് ടൈമിലും സ്റ്റേക്കുള്ള റേറ്റ് വ്യത്യാസമായിരിക്കും. ജാനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി രണ്ട് വരെയുള്ള ദിവസങ്ങളിലേക്കാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നില്ല. റൂം ബുക്ക് ചെയ്തപ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും കൂടെ ചേർത്ത് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ച സമയത്ത് എന്തായാലും നമ്മൾ റിസോർട്ടിൽ ഉണ്ടാവില്ല. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ സൈറ്റ് വിസിറ്റിനായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്ത് കയറി ഫുഡ് കഴിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് ദിവസത്തെ ഞങ്ങളുടെ സ്റ്റേക്ക് മാത്രമായിട്ട് ട്വൻറ്റി വൺ തൗസൻഡ് സംതിങ് ആയിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റോട് ചേർത്ത് ട്വൻറ്റി ഫൈവും ഡിന്നറോട് ചേർത്ത് തേർട്ടി വൺ തൗസൻഡ് സംതിങ്ങും ആയിരുന്നു ആയിട്ടുള്ളത്.
ഇതാണ് ഇവിടുത്തെ ക്യാമ്പ് ഫയറൊക്കെ നടത്തുന്ന ഏരിയ. രാത്രിയാകുമ്പോൾ പാട്ടും ഡാൻസും ഡി ജെയും ഒക്കെ ആയിട്ട് ആകെ ബഹളമായിരിക്കും ഇവിടെ. ഓഫ് സീസൺ സമയമൊക്കെ ആവുമ്പോൾ വീക്കെൻഡിൽ മാത്രമായിരിക്കും ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടാവുക. ഇതുവഴി താഴേക്ക് ഇറങ്ങി വരാനും തിരിച്ച് മുകളിലേക്ക് കയറി പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഓരോ സ്റ്റെപ്സിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടോ? ഇത്രയും ഹൈറ്റിലാണ് ഓരോ സ്റ്റെപ്പും ഉള്ളത്. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റിസോർട്ട് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കിലുക്കം, മിന്നാരം സിനിമകളിലൊക്കെ കണ്ടിരുന്ന ബംഗ്ലാവുകളാണ്. റിസപ്ഷനിൽ നിന്നും ക്യാമ്പ് ഫയറൊക്കെ നടത്തുന്ന ഏരിയയിലേക്കുള്ള വ്യൂ ആണിത്. രാത്രി സമയത്തെ വ്യൂ കൂടെ ഒന്ന് കാണിച്ചു തരാം. അവിടെ ഒരു സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറേ ലൈറ്റ്സ് ഒക്കെ കാണാം. അവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി നടക്കുകയാണ്. നേരെ കാണുന്ന ബിൽഡിങ്ങിന് മുകളിലായിട്ടാണ് ഞാൻ ആദ്യം കാണിച്ചു തന്ന പാർക്ക് പോലുള്ളൊരു ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് സ്റ്റെപ്സ് ഇറങ്ങി താഴേക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ക്യാമ്പ് ഫയറൊക്കെ എൻജോയ് ചെയ്യാനുള്ള സ്പേസും ചെയേഴ്സും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ബുഫേ ഏരിയയിലേക്കൊന്ന് പോവാം. ബുഫേ ഏരിയയിലെ റിസപ്ഷനാണിത്. ഇവിടെ വന്നിട്ട് ഞാൻ ഒത്തിരി വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ബുഫേ ആണ്. ബുഫേ മാത്രമല്ല, ലൈവ് ഫുഡിൻ്റെ ഒരു ലിസ്റ്റ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഫുഡിന് ഓർഡർ ചെയ്യാം. ഒപ്പം നമ്മളിരിക്കുന്ന ടേബിളിൻ്റെ നമ്പർ കൂടി അവർ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ടേബിളിലേക്ക് അവർ ഫുഡ് കൊണ്ട് എത്തിക്കും. നമ്മുടെ കേരള ടേസ്റ്റിലുള്ള ഫുഡൊന്നും പ്രതീക്ഷിച്ച് ഇങ്ങോട്ടേക്ക് വരരുത്. പക്ഷേ ഒത്തിരി വെറൈറ്റി ഫുഡൊക്കെ ഉള്ളത് കൊണ്ട് ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് തോന്നി. ഊട്ടി പോയിട്ട് വന്ന് പലരും പറയാറുണ്ട് ഊട്ടിയിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് വയറ് കേടായെന്നൊക്കെ. നമ്മൾ റിസോർട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഞങ്ങൾക്കുണ്ടായില്ല. ബുഫേ ഏരിയയിൽ നിന്നും പുറത്തേക്ക് റിസപ്ഷനിലേക്കുള്ള വഴിയാണിത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ ടോയ്ലറ്റ്സ് ആണ്. ഇവിടെ വലതുവശത്തായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു ബാറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഫെബ്രുവരി ഫസ്റ്റ് ആണ്, അതുകൊണ്ട് ഇവിടെ ക്ലോസ്ഡ് ആണ്. കുറച്ചുകൂടെ മുന്നേക്ക് വരുമ്പോൾ എച്ച് ഡി ഫാഷൻ എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനില്ലാത്തത് കൊണ്ട് ഞാൻ ഇതിനകത്തേക്കൊന്നും കയറിയില്ല. ഇവിടുന്ന് നേരെ നമ്മൾ എത്തുന്നത് റിസപ്ഷൻ ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡിൽ ഓരോ ദിവസത്തെയും ഇൻഡോർ ഔട്ട്ഡോർ ആക്ടിവിറ്റീസൊക്കെ എഴുതിയിട്ടിട്ടുണ്ടാവും. ഇനി ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന റൂം കാണണ്ടേ? ഇതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്ന റൂം. കയറി വരുന്നിടത്ത് തന്നെ ഇതേപോലൊരു കിച്ചൺ സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സിങ്കും നിറയെ ക്യാബിൻസൊക്കെ ആയിട്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ചെയേഴ്സും നമുക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊരു ടേബിൾ പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ ബാക്കിയുള്ളൊരു പാർട്ട് വരുന്നത് ഒരു സോഫ കം ബെഡും അതിനോട് ചേർന്ന് ഒരു ടി വി യൂണിറ്റുമാണ്. നമ്മുടെ നാട്ടിലെ പോലെ സ്മാർട്ട് ടി വി ഒന്നും അല്ല, എയർടെല്ലിൻ്റെ ഒരു കണക്ഷനായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ടി വി കാണുന്നത് കുറച്ച് ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. നമ്മൾ വിചാരിക്കുന്ന എല്ലാ ചാനൽസൊന്നും അതിനകത്ത് കിട്ടില്ല. റൂംസൊക്കെ കുറച്ച് മെസ്സിയാണ്. ഞങ്ങളുടെയൊക്കെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇവിടെ നിന്നും ബെഡ്റൂമിലേക്ക് ദേ ഈ കാണുന്നൊരു ഇത്രയും സ്പേസേ ഇവിടെ ഉള്ളൂ. ഇവിടെ നമുക്ക് കുറച്ചൊരു കൺജഷൻ പോലെ ഫീൽ ചെയ്യും. എന്നാലും കുഴപ്പമില്ല. താമസവും ഫുഡും ഒക്കെ അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഇവിടുന്ന് നേരെ കാണുന്നത് ടോയ്ലറ്റാണ്. വലതുവശത്തായിട്ട് വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമും ബെഡും ഒക്കെ ആയിരുന്നു. ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു കബോർഡും ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഹീറ്ററാണ്. ഹീറ്റർ ഇല്ലാതെ നമുക്ക് ഇവിടെ നിൽക്കാനോ കിടക്കാനോ ഒന്നും പറ്റില്ല. വിൻഡോയിലൂടെ വലിയ വ്യൂ കിട്ടുന്നൊരു റൂമൊന്നും ആയിരുന്നില്ല. പിന്നെ പകൽ സമയങ്ങളിൽ നമ്മളിവിടെ ഉണ്ടാവാറില്ലല്ലോ. അതുകൊണ്ട് വിൻഡോയിലൂടെയുള്ള വ്യൂ ഒന്നും ഞങ്ങളെ അധികം ബാധിച്ചതൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ടോയ്ലറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനും ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും ഒക്കെ പ്രത്യേകം പ്രത്യേകം കൊടുക്കുന്ന രീതിയിൽ ഉള്ളൊരു ടോയ്ലറ്റായിരുന്നു. ഇതും ഇവിടുത്തെ ഒരു റിസപ്ഷൻ ഏരിയ ആണ്. രാത്രി ഫുഡൊക്കെ കഴിഞ്ഞ് ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് നല്ല കോട വന്ന് കയറുന്ന കണ്ടത്. ഞങ്ങൾ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് അവസാനത്തെ രാത്രിയായിരുന്നു. രണ്ട് ദിവസം നിന്നിട്ടും കോടയൊന്നും കാണാത്തതിൻ്റെ വിഷമത്തിലായിരുന്നു ശരിക്കും ഞങ്ങൾ. പക്ഷേ ലാസ്റ്റ് ഡേ നല്ല പോലെ കോടയൊക്കെ കണ്ട് നല്ലപോലെ മനസ്സ് നിറഞ്ഞിട്ടാണ് ഊട്ടിയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ ഊട്ടി ടൗൺ മുഴുവൻ കാണാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ ഒന്നും കാണാൻ കഴിയില്ല, നിറയെ കോടയാണ്. റിസോർട്ടിൽ വന്നിട്ട് റിസോർട്ടിൽ നിന്ന് അറേഞ്ച് ചെയ്തിരുന്ന ട്രെക്കിങ്ങിന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഊട്ടി വഴി മസിനഗുഡിയിലേക്കൊരു യാത്ര. അതിൻ്റെ വീഡിയോ ഞാൻ പുറകെ അപ്ലോഡ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റെർലിംഗിലേക്ക് വരുന്ന വഴി കൂടി ഒന്ന് കാണാം. ഇത് ഞങ്ങൾ ചെക്കൗട്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ സ്റ്റെർലിംഗിൽ നിന്നും അതിൻ്റെ എൻട്രൻസ് വഴി വലതുവശത്തുള്ള വഴിയിലൂടെയാണ് പോകുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു ഇടതുവശത്ത് കാണുന്ന വഴിയിലേക്ക് പോകരുതെന്നുള്ളത്. അങ്ങോട്ടേക്ക് തീരെ ചെറിയ വഴിയാണുള്ളത്. ആടുകളെയൊക്കെ മേയിച്ച് പശുക്കളെയൊക്കെ മേയിച്ച് ആളുകളൊക്കെ നടപ്പുണ്ടാവും അതുവഴി. അപ്പോൾ നമുക്ക് വണ്ടിയും കൊണ്ട് വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സ്റ്റെർലിങ്ങിൻ്റെ ഹോട്ടൽസും റിസോർട്ട്സും ഒക്കെ ഒരുവിധം ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടാവും. ഇവിടെ ഊട്ടിയിൽ ഞങ്ങൾ താമസിക്കുന്നതല്ലാതെ സ്റ്റെർലിങ്ങിൻ്റെ ഫേൺ ഹിൽ എന്ന് പറഞ്ഞ ഒരു റിസോർട്ട് കൂടിയുണ്ട്. അത് ഞാൻ ഈ പോകുന്ന വഴിക്കൊന്ന് കാണിച്ചു തരാം.
ആ കാണുന്നതാണ് സ്റ്റെർലിംഗ് ഫേൺ ഹിൽസ്. ഞാൻ മുന്നേ ഒരു വഴി ഇവിടെ ആരോ ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവഴി പോയാലും നമുക്ക് ഊട്ടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തും. ആ വഴി വന്നാലുള്ള റൂട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതുവഴി നേരെ നമ്മൾ വന്നാൽ ഇവിടെ ഒരു ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷോറൂം കാണാം. അതിന് മുന്നിലൂടെയാണ് നമ്മൾ വന്നിറങ്ങുന്നത്. നേരെ പോകുന്ന റോഡ് ബസ് സ്റ്റാൻഡിലേക്കാണ്. പക്ഷേ ഇവിടെ ഞങ്ങൾ ചൂസ് ചെയ്തത് കുറച്ചുകൂടെ വീതിയുള്ള ഈ ഒരു വഴിയാണ്. രാത്രി നമ്മൾ വരുമ്പോൾ ഗൂഗിൾ മാപ്പ് നമുക്ക് പല വഴിയും കാണിച്ചു തരും. പക്ഷേ ആ വഴിയിലൂടെയൊക്കെ പോയാൽ പലപ്പോഴും നമ്മുടെ വണ്ടി പോകുന്ന റോഡായിരിക്കില്ല, ഒരു ബൈക്കൊക്കെ കയറി പോകുന്നൊരു വഴി മാത്രമായിരിക്കും അത്. അത്യാവശ്യം വീതിയുള്ള റോഡാണ്, എന്നാലും ഇടയ്ക്കൊക്കെ ഗട്ടറൊക്കെ ഉണ്ടാവാറുണ്ട്. രാത്രിയായാൽ നമുക്കൊന്ന് വഴി ചോദിക്കാൻ പോലും ഇവിടെങ്ങും ആരും ഉണ്ടാവില്ല. ഈ കാണുന്ന വണ്ടികളും വീടുകളും ഒക്കെ ഇവിടെ തന്നെ കാണും. പക്ഷേ മനുഷ്യരെ ഒന്നും പൊതുവെ കാണാറില്ല. പിന്നെ നമുക്ക് പരിചയമില്ലാത്ത നാടും കൂടെ ആവുമ്പോൾ പറയുകയും വേണ്ടല്ലോ. ഇതുവഴി നമ്മൾ നേരെ ചെന്നിറങ്ങുമ്പോൾ വലതുവശത്തായിട്ട് ഒരു പള്ളിയും സിമിത്തേരിയൊക്കെ കാണാം. അതാണ് ലാൻഡ്മാർക്ക്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിയും സിമിത്തേരിയൊക്കെ. ഇവിടുന്ന് നമ്മൾ നേരെ ഊട്ടി ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഞങ്ങളുടെ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് വേറൊരു വണ്ടി പോകുന്നത് കാണാം. അത് അവലാഞ്ചി ഭാഗത്തു നിന്ന് വരുന്ന വണ്ടിയാണ്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഊട്ടി സ്റ്റാൻഡിനടുത്ത് എത്തിയിട്ടുണ്ട്. നേരത്തെ ഞാൻ കാണിച്ച ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷോറൂം ദേ ഇവിടെയായിട്ടാണ്. നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ അവിടെ പോയാൽ കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, എവിടെയാണ് നമുക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം എന്നൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാറുണ്ട്. ഞാനും അതുപോലെ കുറേ സെർച്ച് ചെയ്തു. പക്ഷേ സ്റ്റെർലിങ്ങിനെ കുറിച്ച് മലയാളത്തിൽ അധികം വീഡിയോസൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടാതിരിക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.